ഇന്നത്തെ റെസിപ്പി നല്ലൊരു soya ചങ്ക്സിൻ്റെ കറിയാണ്. ഇത് എന്തിൻ്റെ കൂടെയായാലും സെർവ് ചെയ്യാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കറി കൂടെയാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തി, ഇഡ്ഡലി, ദോശ, പൂരി, പുട്ട്, അങ്ങനെ എന്തിൻ്റെ കൂടെ വേണിച്ചാലും നമുക്കിത് ഉപയോഗിക്കാം. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമുക്ക് ഈ soya ചങ്ക്സ് ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ മൂന്ന് കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് കപ്പോളം സോയയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ വലിയ സോയാബീനാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ സോയാബീൻ വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഈ ഒരു സോയാബീൻ വെന്തതിന് ശേഷം ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കുകയും ചെയ്യാം. പക്ഷേ ഈ ഒരു കറിക്ക് വലിയ സോയാബീനാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതൊന്ന് ഇപ്പോൾ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതൊന്ന് മാറ്റിയിട്ട് തണുത്ത വെള്ളത്തിലൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അവിടെ കിടന്നിട്ട് ഇതൊന്ന് ചൂടാറട്ടെ. ഇത് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് മൂത്ത് പോകണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. ഇതിലേക്ക് അഞ്ച് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ രീതിയിലൊന്ന് പച്ചമണം മാറി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയല്ല, ഹോൾ മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇവിടെ ഏകദേശം പച്ചമണമെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. തേങ്ങ ഒരുപാട് മൂത്ത് പോയിട്ടുമില്ല, ഇത്ര മൂത്താൽ മതി. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് സവാള അതേപോലെ നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയും ഒരുപാട് മൂക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാവുന്നതാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. പൊടിയെല്ലാം ചേർത്തതിന് ശേഷം അതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ വീണ്ടും വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ഇനി തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇപ്പോൾ ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അടപ്പ് വെച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വെന്ത് വരണം. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറി കുറച്ച് ഗ്രേവി ആയിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അതെല്ലാം നിങ്ങൾക്ക് കുറച്ച് കുറുകിയ കറി മതി വെച്ചാൽ അതിനനുസരിച്ചിട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇവിടെ ഇപ്പോൾ ഇത് നന്നായി തിളയ്ക്കുമ്പോൾ നമുക്ക് നേരത്തെ പിഴിഞ്ഞെടുത്ത ആയ soya ചങ്ക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രണ്ടാം പാൽ നന്നായിട്ടൊന്ന് തിളയ്ക്കണ സമയത്ത് നമുക്ക് നേരത്തെ അരച്ചു വെച്ച തേങ്ങാ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതൊരു അടപ്പ് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇവിടെ ഇപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്, അപ്പോൾ ഒരു ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടപ്പ് വെച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇവിടെ ഇപ്പോൾ ഇതാ അടപ്പ് തുറന്നിട്ടുണ്ട്. നമ്മുടെ soya chunks curry ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം അര കപ്പ് കുറുകിയ ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് ഒരു തിള വരുമ്പോൾ നമുക്ക് വീണ്ടും ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് താളിച്ചെടുക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില കൂടി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള soyabeen curry ഇവിടെ തയ്യാറായിട്ടുണ്ട്. സോയാബീൻ നല്ലൊരു പ്രോട്ടീൻ സമൃദ്ധമായ ഒരു ഭക്ഷണമാണ്. പിന്നെ ഇത് എല്ലുകൾക്ക് ബലം നൽകുന്നുണ്ട്. ഇതിൽ കാൽസ്യവും ഫോസ്ഫറസും ഒക്കെ ഉണ്ട്. പിന്നെ ഇത് കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. പിന്നെ ചില ആളുകൾക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ കുറച്ച് കൂടുതൽ വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒക്കെ ഒന്ന് ആഡ് ചെയ്താൽ മതി. പിന്നെ തൈറോയ്ഡ് ഉള്ളവർ ഇത് കഴിക്കുന്നത് കുറച്ചൊന്ന് കുറയ്ക്കണം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.